Hello viewers, VAVA KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അതായത് ഉരുളൻകിഴങ്ങും വെണ്ടയ്ക്കയും കൂടിയിട്ടുള്ള നല്ലൊരു ഫ്രൈഡ് റെസിപ്പി ആയിട്ട്. ഇത് നല്ല ക്രിസ്പി ആവും കേട്ടോ. അപ്പോൾ അത് നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ ഒരു 7 വെണ്ടയ്ക്ക, ചെറിയ ഇളയ വെണ്ടയ്ക്ക കേട്ടോ, അത് ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ചെറിയ വെണ്ടയ്ക്ക 7 എണ്ണം ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിലയ്ക്ക് നിങ്ങൾക്ക് സവോളയും ചേർക്കാം. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഒരു സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിക്ക് പകരം കോൺഫ്ലവർ എടുത്താലും നല്ലതാണ്. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി, പിന്നെ ഒരു 1/4 സ്പൂൺ ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് ഒന്ന് ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങ് ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം, ഈ വെണ്ടയ്ക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. എല്ലാ പൊടികളും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കുക. ഇതിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും, കുറച്ച് മാത്രം. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിരുമ്പുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പം മസാലയൊക്കെ കൂട്ടി വെച്ചിട്ട് ഒരു 5 മിനിറ്റായി. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ സ്റ്റൗ ഒന്ന് കത്തിക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലധികം ഈ നോൺ സ്റ്റിക്ക് പാനാവുകൊണ്ട് അധികം എണ്ണയും നമുക്ക് ആവില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടമാവും. കാരണം എന്താ വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, നല്ല ടേസ്റ്റ് വേണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് സവോള വേണമെങ്കിൽ കൂട്ടാട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തീ സിമ്മിലാക്കിയിട്ട് ഇടണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ആയി, നല്ല വെണ്ടയ്ക്ക ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ള ഫ്രൈ റെഡിയായി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്. നല്ല ടേസ്റ്റുള്ള വെണ്ടയ്ക്ക ഉരുളൻകിഴങ്ങ് ഫ്രൈ റെഡിയായി. ഇത് നമുക്ക് കുട്ടികൾക്ക് ടിഫിനിൽ കൊടുത്തു വിടാനൊക്കെ നല്ലതാണ്. പിന്നെ നമുക്ക് ചോറിന്റെ കൂടി ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.